നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ടീം തത്വമയിയുടെ തത്വമയി നെറ്റ്വർക്കിന്റെ പുതുവത്സര ആശംസകൾ. ഇന്ന് ചിങ്ങമൊന്ന്. എല്ലാവർക്കും ഈ വർഷം നന്മ നിറഞ്ഞതും ഐശ്വര്യ സമ്പൂർണവുമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ചിങ്ങപ്പുലരിയിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ വിശകലനം നമുക്കൊന്ന് നോക്കാം. പി ബി രഹസ്യം ചോർന്നു, പോളിറ്റ് ബ്യൂറോ രഹസ്യം ചോർന്നു. സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് ആരോപണമുള്ള രഹസ്യ രേഖയാണ് ചോർന്നത്. അപ്പം ഇനി ഇതിനകത്ത് എന്ത് ന്യായീകരണം നടത്തും, എന്തൊക്കെയായിരിക്കും പുതിയ ക്യാപ്സ്യൂളുകൾ എന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാം. വേറെ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ ഒരു വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ കാര്യമായിട്ടില്ല, എന്നാലും എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു നേതാവിന്റെ മകനടക്കം കുറ്റാരോപിതനാണ് ഈ വിഷയത്തിൽ എന്ന് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റു മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുത്തിട്ടില്ല. ഗുരുതരാരോപണങ്ങൾ, ഫണ്ട് കിട്ടിയതിൽ മന്ത്രിമാരും. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയിലേക്ക് വിദേശത്ത് നിന്ന് വൻതോതിൽ പണം അയക്കുകയും അത് പ്രത്യേക അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് വന്ന പണം ഇടതുപക്ഷത്തെ നേതാക്കൾക്ക് നൽകി. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ പണത്തിന് പുറമെ കൺസൾട്ടൻസി സേവനങ്ങൾ തുടങ്ങിയ പേരിലാണ് ഈ പണം നൽകിയിട്ടുള്ളത്. മുൻ മന്ത്രിമാരായവർക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്കുമൊക്കെ ഫണ്ട് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും അടിത്തറ തന്നെ ഇളകും. വിദേശ നിക്ഷേപ നിയമം ലംഘിച്ചതിന്, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, വിദേശ നിക്ഷേപ നിയമം ലംഘിച്ചതിന് ഈ ഇടപാടുകളെ കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം, അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെ കമ്പനിക്കുള്ള സെക്യൂരിറ്റി ക്ലിയറൻസ് അവിടുത്തെ ഡി ജി പി റദ്ദാക്കി എന്നുള്ളതാണ്. ഈ മന്ത്രിമാർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് രൂപയുടെ, കൃത്യമായി എത്ര കോടിയാണ്, എത്ര രൂപയാണ് ഇതിനകത്തൂടെ മന്ത്രിമാർ കൈവശപ്പെടുത്തിയത്, അതുപോലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് എന്ത് കിട്ടി എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ അന്വേഷണവും വിശദമായ റിപ്പോർട്ടുകളും വരും ദിവസങ്ങളിൽ വരുമായിരിക്കും. സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് ആരോപണമുള്ള രഹസ്യ രേഖയാണ് ചോർന്നത്. സി പി എം നേതാക്കളുമായുള്ള സാമ്പത്തിക ഇടപാടടക്കം പരാമർശിക്കുന്ന പാർട്ടിക്ക് ലഭിച്ച പരാതി സ്വകാര്യ അന്യായത്തിനൊപ്പം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. പോളിറ്റ് ബ്യൂറോയുടെ കൈവശമുള്ള രേഖ ചോർന്നതിനെ കുറിച്ച് നേതാക്കൾക്ക് അമ്പരപ്പ്. നേതാക്കൾ അമ്പരന്ന് നിൽക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഇവിടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി തകർന്ന തരിപ്പണമായിരിക്കുന്ന അവസ്ഥയിൽ ഏറ്റവും കഠിനമായ സാമ്പത്തിക സാമ്പത്തിക വ്യവസ്ഥയിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിൽ, ഒന്നിനും പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിൽ നേതാക്കൾ ഈ അഴിമതി നടത്തിയിരിക്കുന്നത്. പലരിൽ നിന്നായി, പല രീതിയിൽ, പല അക്കൗണ്ടുകളിൽ നിന്നായി, വിദേശത്തു നിന്നടക്കം നേതാക്കളും ഇടതുപക്ഷ നേതാക്കളും മന്ത്രിമാരും അടക്കം പണം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള പരാതിയാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് ലഭിച്ചത്. എന്തായാലും പോളിറ്റ് ബ്യൂറോയ്ക്ക് ലഭിച്ച പരാതി ഏതെങ്കിലും ഒരു പാർട്ടി സഖാവ് നൽകിയതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ തുടരുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര ഏജൻസികളടക്കം ഇ ഡി അടക്കം ഈ വിഷയത്തിൽ വരും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കരുവന്നൂർ ഭൂമി തട്ടിപ്പ്, അതുപോലെ തന്നെ വീണ തൈക്കണ്ടിയുടെ ഇടപാടുകൾ, ലക്ഷങ്ങളുടെ കോടികളുടെ ഇടപാടുകൾ, അങ്ങനെ നിരവധി അനവധി ആരോപണങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും മുഖ്യമന്ത്രിക്കും അതുപോലെ മന്ത്രിമാർക്കും ഒക്കെ എതിരെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത് പല രീതിയിൽ പല തലത്തിൽ. ഇതൊക്കെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് ഇടതുപക്ഷക്കാർ എപ്പോഴും ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നതിൽ മിടുക്കന്മാരാണ്. എന്തൊക്കെയായാലും ഇതൊക്കെ എങ്ങനെ ന്യായീകരിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയില്ല. അതുപോലെ തന്നെ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള സാമ്പത്തിക ഇടപാട് പലരും പല രീതിയിൽ നടത്തിയിട്ടുണ്ട് ഇവിടുത്തെ പല മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും എന്നുള്ള കാര്യവും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്നത് വേറൊന്നുമല്ല, അഴിമതി ഇല്ല, വിലക്കയറ്റമില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ എന്നൊക്കെയാണ്. ഒരു വാർത്ത കൂടി ശ്രദ്ധയിൽപ്പെട്ടു. അതായത് കർഷകർക്ക്, നെൽകർഷകർക്ക് ഇരുന്നൂറ് കോടി രൂപ കൊടുക്കാനുണ്ട്. ഇരുന്നൂറ് കോടി. ഈ പക്ഷേ കൃഷിയുടെ സെമിനാർ നടത്താനും കൃഷിയുടെ കൃഷി ഉദ്യോഗസ്ഥർക്ക് ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ താമസമൊരുക്കാനും ഫുഡ് ഒരുക്കാനും താമസമൊരുക്കാനും ഒക്കെ കോടികൾ ചെലവഴിക്കുന്നു. പക്ഷേ ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പൈസ ഇല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ ഒരുതരം ജനവഞ്ചനയല്ലേ? ജനവഞ്ചന, അഴിമതി, സ്വജന പക്ഷപാതം എല്ലാം ചേർന്ന് കേരളത്തെ ഒരു കൂത്തരങ്ങായി മാറ്റിയിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഈ പിണറായി വിജയൻ സർക്കാർ എന്നതിൽ നമുക്ക് യാതൊരു സന്ദേഹവുമില്ല, സംശയവുമില്ല. കാരണം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ എന്ത് ഉത്തരം പറയും? വില കയറാത്ത ഒരു സാധനം പോലുമില്ല. ഏറ്റവും വിലക്കയറ്റത്തിന്റെ തോത് ഏറ്റവും അധികം ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഇത് ജീവിക്കുന്നത്. ഈ ഓണക്കാലത്ത് ഇപ്പം ഇരുപത്തഞ്ചാം തീയതി മുതൽ കിറ്റ് കൊടുക്കും, ചന്തകൾ തുടങ്ങും, അത് തുടങ്ങും, ഇത് തുടങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ എന്തൊക്കെ കിട്ടും എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇനി ശർക്കരയുടെ കാര്യത്തിൽ അടുത്ത അഴിമതിയുമായിട്ട് വരുമായിരിക്കും. തമിഴ്നാട്ടിലെ ഏതെങ്കിലും ലോക്കൽ ശർക്കര കൊണ്ടുവന്നിട്ട് അത് ഭയങ്കര വിലയ്ക്ക് മേടിച്ചു എന്ന് പറഞ്ഞ് പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരിക്കും. വായിലിട്ടാൽ മധുരം പോലും ഇല്ലാത്ത ശർക്കര. അങ്ങനെ ഇനി അതിന്റെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട അടുത്ത അഴിമതി ഉടൻ തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ സപ്ലൈകോ കോടികളാണ് അരി കമ്പനികൾക്കും അരി മില്ലുകൾക്കുമൊക്കെ ആന്ധ്രയിലുമൊക്കെ കൊടുക്കാനുള്ളത്. അതൊക്കെ എന്ന് കൊടുത്തു തീർക്കാനാണ്. അതിനിടയിലാണ് മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും സി പി എം നേതാക്കളും ഒക്കെ തന്നെ സംഭവങ്ങൾ പൈസ പോക്കറ്റിലാക്കിക്കൊണ്ട് ഇവിടെ വമ്പിച്ച കളികൾ നടത്തുന്നത്. അതിന്റെ വിശദമായ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും തത്വമയി ഇത് സംബന്ധിച്ച ഫോളോ അപ്പ് വാർത്തകളും മറ്റു കാര്യങ്ങളും ഒക്കെ വിശദമായി അന്വേഷിച്ച് പരിശോധിച്ച ശേഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ഇതിപ്പോൾ മാതൃഭൂമിയുടെ റിപ്പോർട്ടിന്റെ ഒരു പ്രാഥമിക അവലോകനമാണ് നമ്മൾ നടത്തിയത്. എന്തായാലും വളരെ സീരിയസ് ആയ, വളരെ കാര്യമായ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതി നൽകിയെന്ന കാര്യം ചെന്നൈയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ഒരു വ്യവസായി സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. എന്നാൽ ഉള്ളടക്കം വ്യക്തമാക്കിയിരുന്നില്ല. ആവശ്യപ്പെട്ടാൽ നൽകുമെന്നും പറഞ്ഞു. ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കും എന്ന മുന്നറിയിപ്പാണ് ഈ പാർട്ടിയിലൂടെ പാർട്ടിയെ അറിയിച്ചത്. സർക്കാർ തീരമേഖലയിൽ നടപ്പാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള, അതായത് ഇവിടുത്തെ ഓരോ പദ്ധതിയും ഓരോ പരിപാടിയും എന്ത് ചെയ്താലും ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിൽ ലക്ഷങ്ങളുടെയും കോടികൾ കോടികളുടെയും അഴിമതിയാണ് ഇവിടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം അറിയും. തെളിവുകൾ സഹിതം ഇതൊക്കെ കോടതിയുടെ പരിശോധനയിൽ കൂടി വരുന്ന കാര്യങ്ങളാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീർച്ചയായും ഈ വിഷയത്തിൽ ഇടപെടും, അന്വേഷിക്കും എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.